ഇന്ത്യൻ ക്രിക്കറ്റിലെ ജൂനിയർ സേവാഗായി മാറിയിരിക്കുകയാണ് വെടിക്കെട്ട് ഓപ്പണറും യുവതാരവുമായ Abhishek Sharma. ഇന്നിംഗ്സിലെ ആദ്യത്തെ ബോളിൽ തന്നെ സിക്സർ അടിക്കാൻ മടിയില്ലാത്ത അദ്ദേഹം ഈ ഏഷ്യ കപ്പിൽ ടീമിന് സ്ഫോടനാത്മക തുടക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടൂർണമെന്റിൽ ഇതിനകം കളിച്ച നാല് മത്സരങ്ങളിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും അദ്ദേഹത്തിന് ആയിട്ടുണ്ട്. ഏറ്റവും അവസാനമായി പാകിസ്ഥാനുമായുള്ള സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യയുടെ ഹീറോ ആയത് അഭിഷേകായിരുന്നു. മുപ്പത്തിയൊമ്പത് ബോളിൽ ആറ് ഫോറും അഞ്ച് സിക്സറും അടക്കം എഴുപത്തിനാല് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. കളിയിലെ താരവും Abhishek Sharma തന്നെ. ഇനി ഞായറാഴ്ചത്തെ ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ വീണ്ടും ഇന്ത്യ പാക് പോരാട്ടം സംഭവിക്കുകയാണെങ്കിൽ അഭിഷേകിന് പുതിയൊരു ചാലഞ്ച് നൽകിയിരിക്കുകയാണ് മുൻ പാക് പേസ് ഇതിഹാസം ഷോയിബ് അക്തർ. ഒരു പാക് ചാനലിൽ സംസാരിക്കവെയാണ് ഇന്ത്യൻ യുവതാരത്തെ അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ഫാസ്റ്റ് ബോളർ ഹസൻ അലിയെ അഭിഷേക് ശർമ്മയ്ക്ക് മികച്ച രീതിയിൽ നേരിടാൻ കഴിയുമോ എന്ന ചാലഞ്ചാണ് ഷോയബ് അക്തർ നൽകിയിരിക്കുന്നത്. ന്യൂ ബോൾ സ്പെഷ്യലിസ്റ്റായ അലിയെ പാകിസ്ഥാൻ ഇനിയും പരീക്ഷിച്ചിട്ടില്ല. പാകിസ്ഥാന്റെ മറ്റു ബോളർമാരെ കൈകാര്യം ചെയ്തതുപോലെ അത്ര എളുപ്പത്തിൽ ഹസൻ അലിക്കെതിരെ ഷോട്ടുകൾ കളിക്കാൻ അഭിഷേകിന് സാധിച്ചേക്കില്ല എന്നാണ് ഷോയബ് അക്തറിന്റെ അഭിപ്രായം. വീണ്ടും ഒരു ഇന്ത്യ പാക് അങ്കം സംഭവിക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മയ്ക്കെതിരെ ഹസൻ അലി ന്യൂ ബോൾ എറിയട്ടെ. അവൻ എങ്ങനെയാണ് അലിയെ അടിക്കുന്നത് എന്ന് കാണാൻ ആഗ്രഹമുണ്ട്. കുറഞ്ഞത് അവനെ പരീക്ഷിക്കുകയെങ്കിലും ചെയ്യൂ എന്നും അക്തർ ആവശ്യപ്പെടുന്നു.